മാങ്ങ സർബത്ത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? അതാ നല്ല ഇപ്പം നല്ല നോമ്പ് ടൈമുമാണ്, അതല്ല നല്ല ചൂടുകാലം അല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മാങ്ങ സർബത്ത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് ഇത് ഇതുപോലെ അങ്ങോട്ട് സ്റ്റോർ ചെയ്തോ, ഒരാഴ്ച രണ്ടാഴ്ച ഇരുന്നാലും കേടാവത്തില്ല കേട്ടോ. ദാ ഇതുപോലെ കുപ്പികളിലാക്കി നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ നോമ്പ് ടൈമിലൊക്കെ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കുവാണെങ്കിൽ ഓരോ ഗ്ലാസ് വീതം നമുക്ക് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടിട്ട് നമുക്കെടുത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുമാത്രമല്ല ഉച്ച ടൈമിലൊക്കെ നല്ല വെയിലത്തുനിന്നൊക്കെ വന്ന് കയറുമ്പം ഇതുപോലെ രണ്ട് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ അങ്ങോട്ട് ഒരു ഗ്ലാസ് ഒക്കെ എടുത്ത് ഒഴിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ലൊരു നല്ലൊരു എനർജി ഡ്രിങ്ക് ആയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അതല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. നമ്മൾ സംഭാരമൊക്കെ കഴിക്കത്തില്ല, അതുപോലെ ഇരിക്കും. പഞ്ചസാരയുടെ ആവശ്യമില്ല, ഉപ്പിട്ടുണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്തോരം വേണം മാങ്ങ എടുക്കേണ്ടത് വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് മാങ്ങ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു മാങ്ങയായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് തൊലി ചെത്തി എടുക്കുക കേട്ടോ. തൊലി ഞാൻ ഇതുപോലെ ഒന്ന് ചെത്തി ഇതാ ഇതുപോലെ ഈ ഒരു രീതിയിലൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടും ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് മാങ്ങ എടുത്തുണ്ടാക്കുന്നതാണെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് നാല് കുപ്പികളിലായിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഒരു മാങ്ങ കൊണ്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയില്ലേ, ഒരു ലിറ്റർ വെച്ചിട്ടുള്ള ഓരോ കുപ്പികളിൽ രണ്ട് രണ്ട് കുപ്പിയിൽ നിറയെ ഒരു മാങ്ങ കൊണ്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടത്തിന് ഉണ്ടാക്കിക്കോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നോമ്പിൽ പ്രത്യേകിച്ച് ഓരോ ഗ്ലാസ് കുതിർത്ത് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ കസ്കസ് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാം കേട്ടോ. നമ്മൾ ജസ്റ്റ് മിനിറ്റ് ഒരു കുറച്ച് മിനിറ്റ് ഇങ്ങോട്ട് കസ്കസം കുതിർന്നോളും. അപ്പം ആ ഒരു നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണി നോക്കാം കേട്ടോ. കുതിരട്ടെ, അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മാങ്ങ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞത് ഇതുപോലെ അങ്ങോട്ട് ചെറുതായിട്ട് അങ്ങോട്ട് ആക്കി എടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അടിക്കാനുണ്ട്. അപ്പം നല്ല രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വേണം എടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, അടിയത്തില്ല. അപ്പോൾ അതുപോലെ നിന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി എടുക്കാം കേട്ടോ. ഗ്യാസ് ട്രബിളോ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്കുണ്ടെങ്കിൽ ഇഞ്ചി എടുക്കാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്കുണ്ടല്ലോ ഇഞ്ചി ഇങ്ങനെ നല്ല ടേസ്റ്റല്ലേ ഇഞ്ചിയുടെ ഒരു നമ്മൾ നമ്മൾ എന്താ ഈ സോഡയൊക്കെ നമ്മൾ ഇഞ്ചി ഇഞ്ചി സോഡയൊക്കെ കഴിക്കത്തില്ലേ, ആ അതിൻ്റെ അതേ ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ സോഡ ഒഴിച്ചില്ലെങ്കിൽ പോലും നല്ല രുചിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അരിഞ്ഞിടാം. പിന്നെ ഉണ്ടല്ലോ കറിവേപ്പില, കറിവേപ്പില എന്തോരാണോ ഇടാൻ പറ്റുന്നത് അതിനനുസരിച്ചിട്ടോ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് കറിവേപ്പില കൂടെ അങ്ങോട്ട് വാരിയിട്ടിട്ട് കേട്ടോ. ഇനി ഒരു കുഞ്ഞ് ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാണ്ട് കാന്താരി മുളക് കേട്ടോ. കാന്താരി മുളക് ഒരുപാട് ഉണ്ടാവും, ഒരെണ്ണം ഇട്ടാൽ മതി കേട്ടോ. രണ്ട് ലിറ്ററിൻ്റെ ഞാൻ രണ്ട് ലിറ്ററിനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കാന്താരി മുളക് ഇട്ടിട്ടുള്ളൂ, നല്ല എരിവാണ്. അപ്പോൾ ഒരെണ്ണം ഇട്ടാൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ ഒരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് കറങ്ങി വരണ്ടേ, ഇഞ്ചിയും ആ ഒരു മാങ്ങയൊക്കെ കൊണ്ടൊന്ന് കറങ്ങട്ടെ കേട്ടോ. ഒരുപാട് വെള്ളത്തിൽ ഇങ്ങനെ കറക്കിയിട്ടുണ്ടെങ്കിൽ മാങ്ങ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയുള്ളൂ മിക്സിയിൽ ജാറിൽ. അപ്പം ശരിക്കും അടിഞ്ഞ് വരണമെങ്കിൽ ഒരു അര ഗ്ലാസ്, അര ഗ്ലാസ് അല്ല, ഒരു അര ജഗ്ഗിൽ വെള്ളം എടുത്തിട്ട് അങ്ങോട്ട് കറക്കിക്കോ. കണ്ടില്ലേ, എന്നാലും ഇതുപോലെ ഇരിക്കും. നല്ല വലിയ തുളയുള്ള അരിപ്പുണ്ടല്ലോ, അതിലേക്ക് ഇട്ടിട്ട് ആ ജ്യൂസ് അരിപ്പയിലേക്ക് ഇട്ടിട്ട് അരിച്ചെടുത്തു കേട്ടോ. നമ്മുടെ കയ്യിൽ ഇപ്പില്ല, ഈ ഒരു അരിപ്പുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ചിലപ്പോൾ ഇത്തിരി വെള്ളം കൂടെ അങ്ങോട്ട് ഇതുപോലെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഞാനിപ്പം ഒരു കുറച്ച് വെള്ളം, ഏകദേശം ഒരു ഒന്ന് ഒന്ന് ഒന്നര ലിറ്ററോളം വെള്ളം ഇതും കൂടെ കോരി അങ്ങ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർക്കണ്ട, ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പ് ഉപ്പ് ചേർത്ത് എടുക്കുന്നതിന് മുൻപ് നമ്മൾ ആ കുതിർത്ത് വെച്ചേക്കുന്ന കസ്കസില്ലേ, ഇതാ ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് ആയി കിട്ടിട്ടോ. അത് ഇതുപോലെ ഒരു കുറച്ചങ്ങോട്ട് വാരിയിട്ടോ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വെള്ളം കുടിക്കുമ്പം ഒരു തരി പോലെ വായിൽ തടയുകയും ചെയ്യും, നല്ലതാണ് കേട്ടോ. ശരീരത്തിന് തണുപ്പ് കിട്ടും കസ്കസല്ലേ. അപ്പോൾ അതുപോലെ ഞാനൊരു നാലഞ്ച് സ്പൂണോളം ഉപ്പ് വാരിയിട്ടിട്ടുണ്ട്. നോമ്പായതുകൊണ്ട് നമുക്ക് വെള്ളത്തിൽ ഉപ്പ് നോക്കാനും പറ്റത്തില്ല, അങ്ങോട്ട് വാരിയിട്ടിട്ടുണ്ട്. നമ്മൾ കുടിക്കുമ്പോൾ നോമ്പ് തുറക്കണ നേരത്തെ എടുത്ത് കുടിക്കുമ്പോൾ പറയാം വെള്ളം ഉപ്പ് എന്തോരം ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു ഇത്തിരി വാരിയിട്ടിട്ടുണ്ട്. നിങ്ങൾക്കുണ്ടല്ലോ ഇങ്ങനെ ഐസ് ക്യൂബ്സ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കട്ടകളായിട്ട് അങ്ങോട്ട് സൂക്ഷിച്ച് നമുക്ക് വെക്കാം കേട്ടോ. ഇപ്പോൾ അതല്ല ഇങ്ങനെ കുപ്പികളിലൊക്കെ ആക്കിയിട്ട് എടുത്ത് വെക്കണമെങ്കിൽ അങ്ങനെ എടുത്ത് നന്നായിട്ട് അടച്ച് കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഇരുന്നോളൂ, ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇരുന്നോളും, കേടൊന്നും ആവത്തില്ല കേട്ടോ. അപ്പോൾ അതേപോലെ നമുക്ക് ജഗ്ഗിലേക്കൊക്കെ എടുത്ത് ഒഴിച്ച് വെക്കുവാണെങ്കിൽ നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെ എടുത്ത് കുടിക്കാം. ഐസ് ക്യൂബ്സ് ഇടണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കടി കുടിക്കുവാണെങ്കിൽ, കടിക്കുമല്ലോ കുടിക്കുവാണെങ്കിൽ. ഇതിങ്ങനെ കുപ്പി നമുക്ക് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇഞ്ചിയും മാങ്ങയൊക്കെ ഇട്ട് അടിച്ച് സർബത്ത് ഉണ്ടാക്കി കുടിക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടോ എന്തായാലും. ഇപ്പോൾ മാങ്ങ സീസണൊക്കെ ആയി വരുമല്ലോ, ഒരു മാങ്ങ മതി രണ്ട് ലിറ്റർ വെള്ളത്തിന് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കുടിക്കാം. നല്ല സോഡ ഇട്ട് നമ്മൾ സോഡ നാരങ്ങ കുടിക്കത്തില്ലേ അതുപോലെയാണ്. നല്ല ഒരു ചെറിയൊരു എരിവും എന്നാൽ പുളിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം പഞ്ചസാര ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഉപ്പിട്ടാൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. സൈഡ് എഫക്റ്റ് ഒന്നുമില്ലല്ലോ, നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന നല്ലൊരു സർബത്തല്ലേ. ഉണ്ടാക്കി നോക്കാവോ? ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം വന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് എല്ലാം കാണും, വീഡിയോസ് കാണുമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ഇതുപോലെ കുപ്പിയിലായിട്ട് സൂക്ഷിച്ചോട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.